ഹലോ ഫ്രണ്ട്സ്, Manju's Autograph ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ Cooking റെസിപ്പി മലബാർ ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിക്ക് വേണ്ട റൈസ് ആദ്യം തയ്യാറാക്കാം. റൈസ് വേവിക്കാനായി 6 ഗ്ലാസ് വെള്ളമെടുത്ത് തിളപ്പിക്കാനായി മാറ്റിവെക്കുക. തിളയ്ക്കുമ്പോൾ നെയ്യ്, നാരങ്ങനീര്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കഴുകിയ ജീരകശാല റൈസും ചേർത്ത് വേവിക്കുക. ഇവിടെ ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കാണ് 6 ഗ്ലാസ് വെള്ളമെടുത്ത് തിളപ്പിച്ചിരിക്കുന്നത്. 20 മിനിറ്റ് കഴിഞ്ഞാൽ റൈസിൻ്റെ വേവ് നോക്കി അരി വാർത്ത് മാറ്റിവെക്കുക. അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബിരിയാണി മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായി മല്ലിയില, പുതിനയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ നെയ്യിൽ വറുത്ത് മാറ്റിവെക്കാം. സവാള വറക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയും ഉപ്പും ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള ചിക്കൻ മസാല വേവിച്ചെടുക്കാം. അതിനായി പാനിലേക്ക് നെയ്യും ഓയിലും ഒഴിച്ച് അതിലേക്ക് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ജാതിപത്രി എന്നിവ ക്രഷ് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില മിക്സ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ശേഷം സവാള ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വഴറ്റി അതിലേക്ക് തക്കാളിയിട്ട് വീണ്ടും വേവിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്ത് ഇളക്കുക.
ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കനും തൈരും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞാൽ വറുത്തു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് മല്ലിയില, പുതിനയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള വറുത്തത് എന്നിവ ചേർത്ത് ഗാർണിഷ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ബിരിയാണി പോട്ട് അടച്ചു വെച്ച് 5 മിനിറ്റ് ചെറുതീയിൽ ദമ്മിടാം. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മലബാർ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Thank you for watching. Have a nice day.